ഒരു വരി ഈ ഖുറാനകത്തെ നാട്ടുകാർക്ക് കൊള്ളാന്ന് ഒരു വരി പറ.
മതത്തിന്റെ കാര്യത്തിൽ ബലപ്രയോഗമേ ഇല്ല. സന്മാർഗം ദുർമാർഗത്തിൽ നിന്ന് വ്യക്തമായി വേർതിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ആകയാൽ ഏതൊരാൾ ദുർമൂർത്തികളെ അവിശ്വസിക്കുകയും അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്നുവോ അവൻ പിടിച്ചിട്ടുള്ളത് ബലമുള്ള ഒരു കയറിലാകുന്നു. അത് പൊട്ടിപ്പോകുകയേ ഇല്ല. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു.
ചില ആളുകൾ എന്ന് മാത്രമാണ് ഉള്ളത്, അൺനോൺ പേഴ്സൺസ് എന്ന് മാത്രമാണ് അത് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നും മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും ആരെയും ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. നേരത്തെ തന്നെ.
ഇന്ത്യയിൽ ആയിരം കൊല്ലം മുസ്ലിങ്ങൾ ഭരണം നടത്തിയിട്ടുണ്ട്. ആയിരത്തോളം കൊല്ലം ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങൾ ഭരണം നടത്തിയിട്ടുണ്ട്. ഇവിടെ കൊന്നും കൊലവിളിച്ചും നിർബന്ധിച്ചും ആരെങ്കിലും മതപരിവർത്തനം നടത്തുവാൻ പരിശ്രമിച്ചിരുന്നുവെങ്കിൽ ആദിവാസികളായ ഒരുപാട് ആളുകളെ പിടിച്ച് ഇസ്ലാമിലേക്ക് ആക്കാൻ കഴിയുമായിരുന്നു. മുസ്ലിങ്ങൾ പക്ഷേ ഇപ്പോഴും ന്യൂനപക്ഷമാണ്, ഇന്ത്യ രാജ്യത്തിൽ ന്യൂനാന്യൂനപക്ഷമാണ് എന്നത് സത്യം അല്ലേ? വസ്തുത അതല്ലേ? ഇസ്ലാമിക രാഷ്ട്ര സംവിധാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിന് തൊട്ടു ശേഷം നിലവിൽ വന്ന ഈജിപ്തിൽ ഇന്ന് എഴുന്നൂറിലധികം ക്രൈസ്തവ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. എഴുന്നൂറിലധികം ക്രൈസ്തവ സംഘടനകൾ എങ്ങനെയുണ്ടായി? പതിനാല് നൂറ്റാണ്ട് കൊന്നും കൊലവിളിച്ചും അടിച്ചമർത്തിയും പ്രയാസപ്പെടുത്തിയും മതപരിവർത്തനത്തിന് അവരെ പരിശ്രമിച്ചിട്ടും അവിടെ ആരും മതപരിവർത്തനം നടത്തിയില്ല എന്നാണോ? എവിടെയും സ്വന്തം ഇച്ഛയോടുകൂടിയല്ലാതെ, സ്വന്തം ആഗ്രഹത്തോടു കൂടിയല്ലാതെ, സ്വന്തം താല്പര്യത്തോടു കൂടിയല്ലാതെ ഒരാളെയും മതപരിവർത്തനം നടത്തിയതിന് ഒരു തെളിവും കാണാൻ സാധ്യമല്ല. ഇപ്പൊ ഞാൻ അക്ബർ എന്ന ഒരാൾ എന്റെ കീഴിൽ ഉള്ള ഒരാളെ നിർബന്ധിച്ചു മതപരിവർത്തനം ചെയ്തു എന്ന് വിചാരിക്കുക, ശ്രമിച്ചു എന്ന് വിചാരിക്കുക, ഞാൻ പറയില്ല അത് ഇസ്ലാമിലെ തെളിവാണ് എന്ന്, ഇസ്ലാമിക ചരിത്രത്തിന്റെ ഭാഗമാണ് എന്ന്. അതിന്റെ വ്യക്തിപരമായ ദൂഷ്യം എന്നേ പറയാൻ കഴിയൂ. അതല്ല, ഇസ്ലാമിക ചരിത്രത്തിന്റെ ഭാഗമാകണമെങ്കിൽ അംഗീകരിക്കപ്പെട്ട ഇസ്ലാമിക പ്രമാണങ്ങളുടെ ഭാഗമായി അത് മാറണം. ആ പ്രമാണങ്ങളുടെ ഭാഗമായില്ല. സർ തോമസ് ആർണോൾഡ് എഴുതിയ the preaching of Islam എന്ന പുസ്തകം മാത്രം ഒന്ന് വായിച്ചു നോക്കുക. അദ്ദേഹം സത്യസന്ധമായി വിഷയത്തെ പഠിക്കാൻ ശ്രമിച്ച ഒരു ക്രൈസ്തവനാണെന്നുള്ളതുകൊണ്ടാണ് ഞാനത് നിർദ്ദേശിക്കുന്നത്.
ബദർ യുദ്ധം കഴിഞ്ഞു. എഴുപതോളം ഖുറൈശികളെ തടവ് പുള്ളികളായി പിടിച്ചപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സഖാക്കളോട് നൽകിയ വസിയ്യത്ത് ഇസ്തൗസൂ ബിഹിം ഖൈറൻ. തടവ് പുള്ളികളോട് നിങ്ങൾ ഏറ്റവും ഉത്തമമായ രീതിയിൽ വർത്തിക്കണം. വസിയ്യത്തായിരുന്നു. തടവ് പുള്ളികൾ ആരാണ്? കൊലയാളികളാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുയായികളെയും കൊലപ്പെടുത്താൻ വന്നവരാണ്. അത്രയും നിശിതമായ വിമർശകരായിട്ടും അവരോട് നിങ്ങൾ ഇനി നല്ലതുപോലെ വർത്തിക്കുവീൻ. അവിടെ വെച്ച് തന്നെ അവരെ കഥ കഴിക്കാമായിരുന്നു. പക്ഷേ എഴുപത് ആളുകളെയും മദീനായിലേക്ക് തടവ് പുള്ളികളായി കൊണ്ടുവന്നു. അപ്പോഴും അവര് ഇസ്ലാം പ്രഖ്യാപിക്കുന്നില്ല. അവരോടാണ് ഈ നയം തിരുനബി പെരുമാറുന്നത്. പ്രഖ്യാപിക്കാൻ തയ്യാറാകാതെ തടവ് പുള്ളികളായി മദീനായിലേക്ക് കൊണ്ടുവരികയാണ് എഴുപതോളം വരുന്ന ഖുറൈശി വീരന്മാരെ. തിരുനബി അവരോട് എന്താണ് നയം സ്വീകരിച്ചത്? മദീനയിലെ കുട്ടികൾക്ക് അക്ഷരാഭ്യാസമില്ലാത്തവർക്ക് സാക്ഷരതാ ക്ലാസ് ആരംഭിച്ചു. ഓരോ തടവ് പുള്ളിയും നിശ്ചിത ആളുകൾക്ക് എഴുതാനും വായിക്കാനും പഠിപ്പിക്കുക. ആ സാക്ഷരതാ മുന്നേറ്റത്തിൽ മദീന നിവാസികളെ സമുദ്ധരിച്ചു. വിദ്യാഭ്യാസ വിപ്ലവം അതിന് പ്രയോജനപ്പെടുത്തിയത് ആരെയാണ്? അന്യമതക്കാരായ തടവ് പുള്ളികളെയാണ്. അവര് നിശ്ചിത എണ്ണം കുട്ടികൾക്ക് അക്ഷരാഭ്യാസം കൊടുത്തു കഴിഞ്ഞാൽ അവര് തടവ് പുള്ളി എന്ന അവസ്ഥയിൽ നിന്ന് മോചിതരായി സ്വന്തം വീട്ടിലേക്ക്, നാട്ടിലേക്ക് പോകാം. അവരെ ആരെയും നിങ്ങൾ ഇസ്ലാം സ്വീകരിക്കണമെന്ന നിർബന്ധം ഒരിക്കലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചിട്ടില്ല. അത്തരം തടവ് പുള്ളികളായ ഖുറൈശി മുശ്രിക്കുകൾ അവരുടെ ദൗത്യം നിർവഹിച്ച് അക്ഷരാഭ്യാസം പറഞ്ഞവർക്ക് കൊടുത്ത് പഠിപ്പിച്ച് വിമോചിതരായി മക്കയിലേക്ക് ഖുറൈശിയായി മുശ്രിക്കായി ഇസ്ലാമിന്റെ പുറത്ത് തന്നെ നിന്നുകൊണ്ടാണ് അവര് മടങ്ങിപ്പോയത്. ലാ ഇക്റാഹ ഫിദ്ദീൻ. ഇസ്ലാമിലേക്ക് ബലാത്കാരമായി പരിവർത്തനം നടത്തുന്നത് ശരിയല്ല.
ഇനി ലാ ഇക്റാഹ ഫിദ്ദീൻ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ ഭരണകാലഘട്ടത്തെ ഞാൻ ആയത്തുമായി ബന്ധപ്പെടുത്തിക്കൊള്ളട്ടെ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു രാജ്യം ഭരിച്ച കാലത്ത് ഒരു അമുസ്ലിം വനിതയോട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു ഇസ്ലാം പറഞ്ഞു. ഒരു അമുസ്ലിം വനിതയോട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു എന്തു പറഞ്ഞു? എന്തു പറഞ്ഞു? ഇസ്ലാം പറഞ്ഞു. വളരെ നല്ല രൂപത്തിലും ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല എന്ന പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ശരിക്കും അങ്ങനെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു ഭയങ്കര കുറ്റബോധം. എന്താ കുറ്റബോധം? എന്താ കുറ്റബോധം? ഞാൻ ആ മുസ്ലിം വനിതയെ ഇസ്ലാം സ്വീകരിക്കാൻ നിർബന്ധിച്ചുവോ? ഞാൻ ആ മുസ്ലിം വനിതയെ ഇസ്ലാം സ്വീകരിക്കാൻ നിർബന്ധിച്ചുവോ എന്ന് തോന്നാൻ ആർക്ക്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു. ആ സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു പറയുന്ന വാചകം എന്താ? അല്ലാഹുവേ, ഞാൻ ആ വനിതയെ ഇസ്ലാം സ്വീകരിക്കാൻ നിർബന്ധിച്ചുവെങ്കിൽ അല്ലാഹുവേ നീ എനിക്ക് പുറത്തു തരണേ.
അതാണ് ഇസ്ലാം. ഇസ്ലാമിൽ ഒരു നിർബന്ധ ചെലുത്തലില്ല, ഇഷ്ടമുള്ളവർക്കത് പഠിപ്പിക്കുന്ന. നമ്മൾ ഏതൊരു കാര്യം ചിന്തിക്കുന്നത് പടച്ചോൻ പറഞ്ഞവർ അയക്കണം. ഒരാള് ഇസ്ലാമിൽ നിന്ന് ഹൈന്ദവ മതത്തിലേക്ക് പോയി. ഒരു പിതാവിനും മാതാവിനും എന്ത് സ്വാതന്ത്ര്യമുണ്ട്? മോനെ, ഈ തെരഞ്ഞെടുത്ത ആശയത്തിന് ഇന്നെന്ന കംപ്ലൈന്റ് ഉണ്ട്. മോനെ, യഥാർത്ഥ സത്യം നമ്മുടേതാണ്, എനിക്ക് മനസ്സിലാക്കുന്നവനെ ഉപദേശിക്കുക. ഈ വന്നിട്ടില്ല എന്നാൾ തട്ടിക്കളയും, എന്റെ കയ്യും കാലും ഞങ്ങൾ വെട്ടും പറഞ്ഞാലോ അത് പറയാൻ പാടില്ല. മനസ്സിലായി നിങ്ങൾക്ക്? എന്നാൽ ഒരുത്തനെ നിർബന്ധിച്ചു, ബലാത്കാരപരമായി അവനെ പരിവർത്തിപ്പിച്ചു, ചോറ് കൊടുത്തു, ചായ കൊടുത്തു, അങ്ങനെയൊക്കെ ചെയ്തു. എങ്കിലും അത് അനുവദനീയമാണോ? അല്ല.